മഹായുതി സഖ്യത്തെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകുന്നതിൽ ബിജെപി നേതാവും ഉപമുഖ്യമന്ത്രിയുമായ ദേവേന്ദ്ര ഫട്നാവിസ് വലിയ പരാജയമാണ് എന്നാണ് ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ പൊതുവെയുള്ള വിലയിരുത്തൽ. ശിവസേന, എൻസിപി എന്നിവരെ പിളർത്തി എൻഡിഎയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം പാർട്ടിയെ ഷിൻഡെയുടെ കാൽ ചുവട്ടിൽ കെട്ടിയെന്നാണ് ഫട്നാവിസിന് നേരെ ഉയരുന്ന പ്രധാന ആരോപണം. അമിത്ഷായുടെ വലം കൈയായിട്ടാണ് ഫട്നാവിസ് ബിജെപിയിൽ പ്രവർത്തിക്കുന്നത് എന്നത് എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. ബിജെപിയിൽ ഇത്രയെല്ലാം സ്വാധീനമുണ്ടായിട്ടും മുൻ മുഖ്യമന്ത്രിയുടെ ജനപ്രീതി ഇടിയുന്നുവെന്നാണ് ഗ്രൗണ്ട് റിപ്പോർട്ട്. അതുമാത്രമല്ല, മുതിർന്ന നേതാവും ക്യാബിനറ്റ് മന്ത്രിയുമായ നിതിൻ ഗഡ്കരി ഫട്നാവിസിന്റെ നേതൃത്വത്തിൽ കടുത്ത അതൃപ്തി ഇതിനോടകം തന്നെ രേഖപ്പെടുത്തി എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ബിജെപിയുടെ കരുത്തുറ്റ കോട്ടയായ നാഗ്പൂർ സൗത്ത് വെസ്റ്റിൽ നിന്നാണ് അദ്ദേഹം മത്സരിക്കുന്നത്. എന്നാൽ ഇത്തവണ കോൺഗ്രസ് ശക്തമായ മത്സരമാണ് മണ്ഡലത്തിൽ കാഴ്ചവെക്കുന്നത്. കോൺഗ്രസ് ഈ മണ്ഡലത്തിൽ പ്രഫുല്ല ഗുദാഡെ പാട്ടീലിനെയാണ് ഫട്നാവിസിനെതിരെ നിർത്തിയിരിക്കുന്നത്. ഫട്നാവിസ് വിജയിക്കുമെന്ന് 100% ഉറപ്പില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ജയിച്ചാലും ഭൂരിപക്ഷം കുറയാനാണ് സാധ്യത. 2014-ൽ ഫട്നാവിസ് പാട്ടീലിനെ പരാജയപ്പെടുത്തിയാണ് സഭയിലെത്തിയത്. മണ്ഡലത്തിൽ പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. നാഗ്പൂർ മണ്ഡലത്തിൽ നേരത്തെ പ്രളയമുണ്ടായിരുന്നു. കനത്ത മഴയെ തുടർന്നായിരുന്നു ഇത്. മഴക്കെടുതികൾ കൈകാര്യം ചെയ്ത വിധത്തിൽ ജനങ്ങൾക്ക് കടുത്ത എതിർപ്പുണ്ട്. വിലക്കയറ്റം മണ്ഡലത്തിലെ മറ്റൊരു പ്രധാന പ്രശ്നമാണ്. ഇത് രണ്ടും ഏറ്റവും ബാധിക്കുക ഭരണകക്ഷിയെയാണ്. ഫട്നാവിസ് ആണെങ്കിൽ ഉപമുഖ്യമന്ത്രിയുമാണ്. ബിജെപി പ്രതിപക്ഷത്തിന്റെ പ്രചാരണത്തെ ലഡ്കി ബാഹിൻ യോജനയിലൂടെ മറികടക്കാനാണ് ശ്രമിക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്കായുള്ള പദ്ധതിയാണിത്. മുൻപ് മധ്യപ്രദേശിലടക്കം ഇതേ മോഡലിലുള്ള പദ്ധതികൾ ബിജെപി കൊണ്ടുവന്നപ്പോൾ വൻ വിജയം നേടിയിരുന്നു. മഹാരാഷ്ട്രയിൽ സമാന വിജയം ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബിജെപി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടതിനാൽ ബിജെപിക്കും സഖ്യകക്ഷികൾക്കും തിരിച്ചുവരവ് ആവശ്യമാണ്. ക്ഷേമ പദ്ധതികളെ ഉയർത്തിക്കാണിച്ച് ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാമെന്ന വിലയിരുത്തലിലാണ് NDA. Multi modal international cargo ഹബും നാഗ്പൂർ വിമാനത്താവളവും നാഗ്പൂരിലെ എയിംസും ഐഐഎമ്മും എല്ലാം ഫട്നാവിസിന്റെ മണ്ഡലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ മണ്ഡലത്തിൽ ആറാം തവണയാണ് അദ്ദേഹം ജനവിധി തേടിയിറങ്ങുന്നത്. വികസനം ഉയർത്തിക്കാണിച്ചാൽ ഫട്നാവിസിന് ജയിക്കാനുള്ള സാധ്യത മണ്ഡലത്തിലുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. അടിസ്ഥാന പ്രശ്നങ്ങളെ ഫട്നാവിസ് എങ്ങനെ പരിഹരിക്കുന്നുവെന്നതും ജയത്തിൽ പ്രധാനപ്പെട്ടതാകും. പാട്ടീൽ മുൻ കോർപ്പറേറ്ററാണ്. ഭരണവിരുദ്ധ വികാരമാണ് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ കൂടുതൽ സാധ്യത നൽകുന്നത്. മണ്ഡലത്തിൽ നിശബ്ദമായ പ്രചാരണമാണ് പാട്ടീൽ നടത്തുന്നത്. ദളിത്, കുൻബി, തേലി, മാലി വോട്ടർമാർ നിർണായകമാകും. കുൻബി വിഭാഗക്കാരാണ് പാട്ടീൽ. മണ്ഡലത്തിൽ സ്ഥിരമായി വരാത്തതും ഫട്നാവിസ് നേരിടുന്ന വെല്ലുവിളിയാണ്.